ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗിൽ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മടക്ക് ചപ്പാത്തിൻ്റെ റെസിപ്പിയും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ആട്ടപ്പൊടി വെച്ചിട്ടാണ് മടക്ക് ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിത് അവിടെ നമ്മളെ പത്തിരി ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ടേനി. പിന്നെ അതിലൊരു അരിപ്പ വെച്ചിട്ട് ആ അരിപ്പിക്ക് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 കപ്പ് ആട്ടപ്പൊടി ഉണ്ടാവും കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഒരു 1/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ അരിച്ചാണ്ട് ആ ഒരു ഷീറ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആട്ടപ്പൊടി നമ്മൾ അരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ചെറിയ പ്രാണികൾ എന്തെങ്കിലുമൊക്കെ കാണും. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച ആട്ടപ്പൊടിയാണ് കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്കൊരു സംശയം വേണ്ടല്ലോ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ദാ ഞാനിങ്ങനെ തരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് പിന്നെ മൈദ ചേർത്ത് കൊടുത്തീനല്ലോ, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ച് പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിത് പരത്തിയെടുക്കുന്ന സമയത്ത് ആവശ്യമുണ്ട്. പിന്നെ അത് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിന്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ ഒക്കെ ഒഴിച്ചു കൊടുക്കട്ടോ, ഒരു സ്പൂണ് മതി. എന്നിട്ട് ഒക്കെ കൂടെ ഒന്ന് കൈ കൊണ്ട് തന്നെ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ ആ ഒരു രീതിയിൽ മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, അങ്ങനെ ആകുമ്പോൾ മാവ് പിന്നെ പെട്ടെന്ന് ലൂസായി പോകും. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ ആ ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഇതാ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്, നമ്മൾ മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞാൻ ഇത് കുറേ സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല, കുറച്ച് നേരം ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറി ഉണ്ടാക്കണം, അപ്പോൾ ആ കറി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് അതൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ. ഒരു ബൗൾ കൊണ്ട് അത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കറി നമ്മൾ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കണമൊന്നുമില്ല. കടലൊക്കെ കഴുകി ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടേനും. അതിക്കിടാനുള്ള സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനും. പിന്നെ കുക്കർ ചൂടാക്കിയിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആ എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ആ ബൗളിലേക്ക് എടുത്ത് വെച്ചിരുന്ന കടലയും പിന്നെ സവാളയും തക്കാളിയും ഒക്കെ അതിക്ക് ചേർത്ത് കൊടുത്തു, ഇളക്കി മിക്സാക്കി കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ചാണ്ട് വേവിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തേങ്ങ അരക്കാത്ത കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ ഇതാ നമ്മളെ ചപ്പാത്തി മാവ് എടുത്തിട്ട് ഞാനിത് അതേപോലെ കൈ കൊണ്ടൊന്നിങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് പരത്തണമെന്നൊന്നുമില്ല, കുഴൽ വെച്ചിട്ട് പരത്തിയെടുത്താലും മതി. ഇത് പിന്നെ എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കൈ കൊണ്ട് തന്നെ അങ്ങനെ പരത്തിയിട്ട് പരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാൻ അതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ടേനി. എന്നിട്ട് അതെല്ലാ ഭാഗത്തൊന്നാക്കി കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നല്ലോ, കുറച്ച് പിന്നെ പൊടി മാറ്റി വെച്ചിട്ടില്ലേനോ, അത് ഞാൻ ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അതേപോലെ ഇങ്ങനെ ഓരോ ലെയറായിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെയും ഓയിലാക്കി കൊടുക്കുക, പിന്നെയും പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ചെയ്തിട്ട് ഇതേ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. പിന്നെ ഇതിൻ്റെ രണ്ടറ്റം വലിയൊരു ഷേപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനതിങ്ങനെ മടക്കി ഇതിൻ്റെ മേലേക്ക് തന്നെ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അതാണത് അങ്ങനെ കാണുന്നത്. ഇല്ലെങ്കിൽ ആ ഒരു രണ്ട് വശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. പിന്നെ നമുക്ക് കത്തി വെച്ചിട്ട് പിന്നെ ഇതേപോലെ ഓരോ നമ്മൾ ബോൾസ് ആക്കണതിന് പകരം കത്തി വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ ഒരു ഷീറ്റ് മുറിയാത്ത രീതിയിൽ വേണം കേട്ടോ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുമ്പം. നമ്മൾ ഷീറ്റുമ്മ വെച്ചാകുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. അങ്ങനെ പെട്ടെന്ന് ഷീറ്റ് കീറൊന്നും ചെയ്യൂല. പിന്നെ ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. രണ്ട് ഭാഗവും പിന്നെ നീളത്തിലാക്കിയിട്ടും വീതിയിലാക്കിയിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ചപ്പാത്തി ചൂടാനുള്ള പാനും ഇവിടെ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ടതിന്. അപ്പോൾ പാനൊക്കെ ഇട്ടിട്ട് ഇതാ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഓയിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഫസ്റ്റത്തെ ചപ്പാത്തിക്കൊരു ഷേപ്പ് ഇല്ലേനു കേട്ടോ, അതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാതെ നിന്നത്. അങ്ങനെ ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് ഞാൻ. എളുപ്പമുണ്ട് കേട്ടോ ഇതേപോലെ മടക്കി ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ. നമ്മൾ മറ്റേ രീതിയിൽ ഉണ്ടാക്കണ കാട്ടിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പം എളുപ്പത്തിൽ കഴിയും. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്ക് മദ്രസ ഉണ്ട്. ഐഫക്കുട്ടി ഇതവിടെ മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചപ്പാത്തിയൊക്കെ ഇതാ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ചപ്പാത്തി ഇതാ നല്ല രീതിയിൽ കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ലെയറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ സാധാ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കണ പോലെയല്ല ഈ ഒരു ചപ്പാത്തി എപ്പോഴൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അത് ഓയിലായതുകൊണ്ട് എപ്പോഴും നമ്മൾ ഓയിൽ കഴിക്കണത് നല്ലതല്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ സാധാ ചപ്പാത്തി ഉണ്ടാക്കി ഇങ്ങനെ മടുക്കുമ്പോൾ എപ്പോഴേലൊക്കെ അതേപോലെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ചൂടോട് കൂടിയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. പിന്നെ ദാ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാലുണ്ടാവുമ്പോൾ പാൽ ചായ ഉണ്ടാക്കും, പാലില്ലേന് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് എന്താ അടുപ്പൊക്കെ കത്തിക്കണ്ടേ. അപ്പോൾ അടുപ്പ് കത്തിക്കണതിൻ്റെ മുന്നേ കുറേ പണിയെടുത്തിക്കണം കേട്ടോ. അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ മുറ്റടിച്ചു വാരലും അതേപോലെ തന്നെ അലക്കലും ഒക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തേങ്ങ ഇടാൻ ആൾ വന്നിട്ടുണ്ടേന്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് പിന്നെ നമ്മളിവിടുത്തെ ഷീറ്റ് കെട്ടിയിട്ടില്ലേനല്ലോ, കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഷീറ്റ് അഴിച്ചിട്ടിട്ട് പിന്നെ കെട്ടിയിട്ടില്ലേന് കേട്ടോ. പിന്നെ നല്ല വെയിലല്ലേ ഇപ്പം, ഇനിയിപ്പോൾ മഴയൊക്കെ എപ്പോഴാണ് പെയ്യാന്നും അറിയില്ല. ഇനിയിപ്പോൾ വല്ല കാറ്ററിങ്ങൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പ് കത്തിക്കാനൊന്നും കഴിയില്ല ഇവിടെ ഷീറ്റ് കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ തേങ്ങ ഇടുന്ന ആളെ കൊണ്ട് ഞാൻ ആ ഷീറ്റൊക്കെ കെട്ടിച്ച് ഒന്നര ഒറ്റയ്ക്ക് നമുക്ക് കഴിയൂല. അപ്പം അങ്ങനെ ഇട്ടതേനി കേട്ടോ. അപ്പോൾ എന്തായാലും ഷീറ്റൊക്കെ കെട്ടി കിട്ടി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം. പിന്നെ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടാട്ടോ തേങ്ങയൊക്കെ പെറുക്കി വെക്കാൻ വന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മളെ തൊടിയിൽ ഒരു തെങ്ങുള്ളൂ കേട്ടോ. ഒരു തെങ്ങാണെങ്കിലും നമ്മളെ ആവശ്യത്തിന് അരക്കാനൊക്കെ ഈ ഒരു തെങ്ങുമ്പം തന്നെ നമുക്ക് തേങ്ങ കിട്ടലുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ പൂതിക്ക് തേങ്ങ ആട്ടാനും അരക്കാനും ഒക്കെ ഈ ഒരു തെങ്ങുമ്പം തന്നെയാണ് കേട്ടോ നമുക്ക് എടുക്കൽ. ചിലപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും ഇല്ലാത്ത സമയത്ത്. എന്നാലും അധികം ഇതുമ്മ തന്നെ ഉണ്ടാവലുണ്ട് കേട്ടോ തേങ്ങ. നമ്മൾ വെള്ളമൊക്കെ നല്ലോണം ഒഴിച്ചു കൊടുക്കും. അതേപോലെ തന്നെ വെണ്ണീർ, പിന്നെ അതേപോലെ ഈ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പച്ച നമ്മൾ തൊടിയിൽ നിന്ന് പറിക്കണ പുല്ലും അതൊക്കെയാണ് കേട്ടോ ഇതിന് വളമായിട്ട് കൊടുക്കൽ. അല്ലാതെ ഞാൻ സാധാ വളമൊന്നും ഇട്ട് കൊടുക്കലില്ല. ഇനിയിപ്പോൾ തെങ്ങും തടമൊക്കെ തുറപ്പിച്ചിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കണം ഇൻഷാ അള്ളാ. ഒരു മഴയൊക്കെ പെയ്യട്ടെ. ഇപ്പോൾ നമ്മൾ നോമ്പിന് തേങ്ങ ഇടിച്ചതേനി കേട്ടോ. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ചല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് പിന്നെയും കുറച്ച് തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ തേങ്ങ ആട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടാകുമ്പം തേങ്ങ അരച്ച കറികൾ തന്നെ പറ്റുള്ളൂ. ഇപ്പോൾ എന്നോട് തന്നെ വീഡിയോയിൽ ചില കൂട്ടുകാരൊക്കെ പറയലുണ്ട്, നിങ്ങൾക്ക് ഈ തേങ്ങ അരച്ച കറി തന്നെ അറിയുള്ളൂ ഇത്താന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ തേങ്ങ അരച്ച കറികൾ തന്നെയാണ് ഓർക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ തന്നെ ഉണ്ടാക്കും. അങ്ങനെയാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ തേങ്ങ അരക്കാത്ത കറിയൊക്കെ ഉണ്ടാക്കൽ. ഇപ്പോൾ പിന്നെ ബാബു കൂടെ വീട്ടിലില്ലാത്തതുകൊണ്ട് പിന്നെ എപ്പോഴേലൊക്കെ തേങ്ങ അരക്കാത്ത കറികളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ തേങ്ങയൊക്കെ പെറുക്കി കൂട്ടിയൊക്കെ വന്നപ്പോൾ തന്നെ ചോറിന് വെച്ച വെള്ളം തിളച്ചിന്. അപ്പോൾ അതിൽ അരി കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് തന്നെ തൊടിയിൽ നിന്ന് കുറച്ച് ചീരയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ പറിച്ച് ഇങ്ങനെ ഷീറ്റിലൊക്കെ ആക്കി വെച്ചപ്പോൾ മീൻകാരൻ അവിടെ നിന്ന് ഹോണടിക്കണ്ടായിന് കേട്ടോ. അപ്പോൾ വേഗം പോയിട്ട് മീനും വാങ്ങിച്ചു വന്നു. അപ്പോൾ ഇന്ന് കിട്ടിയ മീനിതാ, ഇത് നമ്മൾ തളാന്നാട്ടോ പറയൽ, ഉണക്കമീൻ ഉണ്ടാവൂലേ അതേപോലെ അങ്ങനത്തെ പച്ചമീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കാൻ. അപ്പോൾ ഇനി ആലോചിച്ച് നിൽക്കാൻ സമയമല്ല. ഞാൻ മീനൊക്കെ വേഗം ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വേഗം മസാലയും തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ മീനിൽ മസാല തേക്കണത്. അപ്പോൾ ഇന്ന് അതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഇന്ന് കുറച്ച് മീൻ കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ പീസായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കറി ഉണ്ടാക്കാന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ നമുക്ക് മാങ്ങയൊക്കെ ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കാം. പിന്നെ അതാ ചോറ് വെന്തിട്ടുണ്ടേനി. ചോറ് വെന്തപ്പോൾ വേഗം ചോറ് ഊറ്റിയെടുക്കട്ടെ. എന്നിട്ട് ഈ അടുപ്പത്ത് തന്നെ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മീൻ കറി ഉണ്ടാക്കാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ തേങ്ങ അരച്ച കറി തന്നെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങ ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മീൻ കറിയായിട്ട് ഉണ്ടാക്കണത്. പിന്നെ അതിക്കൊരു 4 ചെറിയ ഉള്ളി, അതേപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട്. പിന്നെ അതിക്ക് ഒരു 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 0.75 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഉലുവൻ്റെ പൊടി ഇല്ല കേട്ടോ കയ്യിൽ. അപ്പോൾ ഞാൻ ഒരു നുള്ളു ഉലുവയ്ക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറിക്ക് മാങ്ങ വേണം. അപ്പോൾ ഞാനൊരു മാങ്ങ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ നോക്കിയതാട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇത് ചെനച്ചിട്ടുണ്ട്, പഴുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് പറ്റൂല മീൻ കറിക്ക്. അപ്പോൾ അത് വെറുതെ അങ്ങനെ പച്ച തിന്നാൽ നല്ല ടേസ്റ്റാല്ലേ. ചെറുതായിട്ട് മധുരമുണ്ട്, എന്നാൽ ചെറിയ പുളിയുണ്ട്. അങ്ങനെയാണ് കേട്ടോ, ചെനച്ച മാങ്ങയാണ്. അപ്പോൾ അത് പറ്റൂല. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട് പിന്നെ വേറെ മാങ്ങ ഉണ്ടേനി ഇവിടെ, അതെടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞാണ്ട് പിന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പ് പോലൊക്കെ വെള്ളമുണ്ട് കേട്ടോ. അങ്ങനത്തെ വെള്ളമൊക്കെ ഈ ഒരു വൈപ്പർ വെച്ചിട്ട് ഇങ്ങനെ വടിച്ചെടുക്കാൻ നല്ല സുഖമാണ്. നമുക്ക് എപ്പോഴും തുണി കഷ്ണം വേണമെന്നൊന്നുമില്ല, എപ്പോഴും ഒരു ഉണങ്ങിയ കഷ്ണം കിച്ചണിൽ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഈ ഒരു വൈപ്പർ ഉണ്ടാവുമ്പോൾ ഞാൻ ഈ ഒരു വൈപ്പർ കൊണ്ടാണ് കേട്ടോ വെള്ളമൊക്കെ വടിച്ചെടുക്കൽ. അപ്പോൾ നമ്മളെ സിങ്ക് കണ്ട് വടിച്ചെടുത്താൽ മതി, നല്ല ഈസിയാണ് കേട്ടോ അതുകൊണ്ട് വടിച്ചെടുക്കാനൊക്കെ. നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയത് തന്നെയത്. അപ്പോൾ നമ്മൾ മാങ്ങന്റെ തൊലിയൊക്കെ കളഞ്ഞതാ. പിന്നെ ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് ഞാനൊരു മണ്ണിൻ്റെ ചട്ടിക്ക് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിനല്ലോ, ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ ആ ഒരു ജാറ് ചുഴറ്റിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി മീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ തക്കാളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ മാങ്ങയൊക്കെ ചേർത്തപ്പോൾ അതിൻ്റെ പുളിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ തക്കാളി ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട്, പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മീൻ കറി റെഡിയാവും. പിന്നെ നമുക്ക് കടുക് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഈസിയാണല്ലേ മീൻ കറി. പിന്നെ നമ്മളിതിൻ്റെ മുന്നേ മാങ്ങയൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്കമാലി സ്റ്റൈലിലുള്ള മീൻ കറി ഉണ്ടാക്കിനി. ആ മീൻ കറി വേറെ ലെവലാട്ടോ. അത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കുന്ന കറിയാണ്. ഇതിലേറെ ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കിയാൽ. അങ്ങനെ നമ്മളെ മീൻ കറിയൊക്കെ ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പിന്നെ ഉപ്പേരി വെക്കാൻ ചീര എടുത്ത് വെച്ചിരുന്നല്ലോ നമ്മൾ, ആ ഒരു ചീര അരിഞ്ഞിട്ട് അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം.
അപ്പോൾ നമ്മൾ ചീര ഉപ്പേരി ഉണ്ടാക്കാൻ ഞാൻ ഇവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചീര അതിക്ക് ചേർത്ത് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുത്തു. ചീരയാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ, അടച്ചു വെക്കണമെന്നില്ല കേട്ടോ, അങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. അതേപോലെ തന്നെ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഒരു വറ്റൽമുളകും ഇട്ടിട്ടുണ്ട് അതിലേക്ക്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ചീരയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കണത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ മീൻകറിയും വെന്തിട്ടുണ്ട്. ഇനി മീൻകറി വെന്തപ്പോൾ ഞാനിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് വറുത്തെടുക്കും വേണം. അപ്പോൾ നമ്മളെ മീൻകറി റെഡിയായി. അതേപോലെ തന്നെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻകറി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചപ്പോൾ ആ ഒരു അടുപ്പിൽ ഞാൻ മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ ആ ചട്ടി ചൂടാകണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ വേഗം വന്നിട്ട് പിന്നെ കറി കടുക് വറുത്തെടുത്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ചട്ടിയും ചൂടായിട്ടുണ്ട്. ഇനി അതിക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മീനും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ നമ്മളെ എന്താ പറയുക ചോറും കൂട്ടാനും റെഡിയാവും.
പിന്നെ മീൻ പൊരിക്കുമ്പോൾ ചില ചട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമല്ലോ. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് മീൻ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്മേൽ ഒട്ടിപ്പിടിക്കില്ല. ഈ ഒരു ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടല്ല, ഞാനിപ്പോൾ ആ ഒരു കറിവേപ്പിലേൻ്റെ ഫ്ലേവർ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഇടുന്നതാട്ടോ. അതങ്ങനെ ശീലമായിപ്പോയി. ഈ ചട്ടിയിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കണ പ്രശ്നമൊന്നുമില്ല. ഈ ചട്ടി കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്, നല്ല കനമുള്ള ചട്ടിയാണ്. അപ്പോൾ ചൂടാവാൻ കുറച്ച് ടൈം എടുക്കും. ചൂടായി കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ പിന്നെ മീനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വരും. പിന്നെ നല്ലോണം തീ കത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ നിൽക്കണം, അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അടി കരിയും. അപ്പോൾ മീൻ ഇതാ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ താഴെ ഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി വേഗം ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ 2 വശം വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതും കൂടെ അല്ലേ ഉള്ളൂ, പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കാം. അങ്ങനെ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കരിയുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെ പുറത്തത്തെ പൈപ്പിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ കഴുകി വെക്കും. അപ്പോൾ രാവിലെ നമുക്ക് കിച്ചണിൽ കുറച്ച് പണി ഉണ്ടാവുള്ളൂ. വൈകുന്നേരം പിന്നെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ചോറ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കും. അതിക്ക് മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതന്നെ എടുക്കും. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒക്കെ ചോറൊക്കെ തിന്ന് പിന്നെ ആ വൈകുന്നേരം മുറ്റത്ത് കുറച്ച് പണിയുണ്ട് കേട്ടോ. അതിനാണ് ഇപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോഴാണ് മക്കൾ പറഞ്ഞത്, ഉമ്മച്ചി അവിടെ ഒരു പപ്പായ ഉണ്ടല്ലോ അത് മുറിച്ച് തരുമോ ചോദിച്ചിട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ച് കൊടുക്കുമായിരിക്കുമെന്ന് വിചാരിച്ചു. മുറ്റത്തെ പണി എന്താ വെച്ചാൽ നമ്മളെ കാന്താരിമാരൊക്കെ ഇപ്പം എന്താ പറയുക, ഈ ചെറിയ പ്രാണികൾ വന്നിട്ടേ അതിൻ്റെ ആ ഒരു ഇലയൊക്കെ ഇങ്ങനെ ചടക്കുത്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആയിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല പഴുത്ത കാന്താരി മുളക് ഉണ്ടെങ്കിൽ അരച്ചിട്ട് അതിൻ്റെ മേലെ കൂടെയൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ പ്രാണികളൊക്കെ പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഗ്ലൗസൊക്കെ ഇട്ടിക്കണത്, കൈ ചുട്ടെത്തണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ പപ്പായ മരത്തുമ്പോൾ നിന്നിട്ട് തന്നെ പഴുത്ത് വന്നതല്ലേ, അപ്പോൾ നല്ല മധുരം ഉണ്ട് കേട്ടത്. ഞാൻ കൈ കൊണ്ട് പറിച്ചതല്ലേ, 2-3 ദിവസം മുന്നേ ഞാൻ അങ്ങനെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ 3 പപ്പായ പറിച്ചത്. ഒന്ന് വീട്ടിൽ കൊടുത്തു, ഉമ്മാക്ക് കൊടുത്ത്. പിന്നെ അന്ന് തന്നെ ഒന്ന് പഴുത്തതുണ്ടായിനി, അപ്പോൾ അതൊന്ന് ഇവിടെ മക്കൾക്ക് മുറിച്ച് കൊടുത്തു. പിന്നെ ഒന്നുണ്ടായിനി അതിൽ, അപ്പോൾ അത് ഓർക്ക് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓർക്ക് തന്നെ മുറിച്ച് കൊടുത്തിട്ടോ, പിന്നെ ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ തൊടിയിൽ തന്നെ ഇതേപോലെ പപ്പായൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് ഓരോ ഇഷ്ടം പോലെ നമുക്ക് കൊടുക്കല്ലേ. പിന്നെ പച്ചയാകുമ്പോൾ ഓർക്ക് അങ്ങനെ കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊന്നും വലിയ ഇഷ്ടമില്ല. അങ്ങനെ പഴുത്ത ഒരു നല്ലോണം കഴിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല ചൂടൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം ശരിക്ക്. പിന്നെ ഉപ്പച്ചികളൊക്കെ നാട്ടിലുണ്ടാകുമ്പം ഓരോന്നും കടയിൽ പോയി വരുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം പണി കയറി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പൊതി എന്തെങ്കിലുമൊക്കെ ഒരു കവറൊക്കെ കൊണ്ടുവരും. നമ്മളിപ്പോൾ എന്നൊന്നും പുറത്ത് പോകില്ലല്ലോ, അപ്പോൾ എപ്പോഴേലൊക്കെയല്ലേ പോവുള്ളൂ, പോകുമ്പോഴൊക്കെ വാങ്ങിക്കലുള്ളൂ കേട്ടോ. പിന്നെ ചിലപ്പോൾ ഇതിൽ വരലുണ്ട് ഫ്രൂട്ട്സ് വണ്ടിയൊക്കെ, അങ്ങനെ വരുമ്പോൾ അങ്ങനെ വാങ്ങിക്കും.
അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ മുറിച്ചൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ എന്റെ പണിക്ക് വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്നാൽ തന്നെ വീഡിയോ ഇപ്പോൾ ഒരുപാട് ലെങ്ത്തായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.